നമസ്കാരം. കേരളത്തിലെ football ആരാധകർ വലിയ ത്രില്ലിലാണ്. അവരുടെ പ്രിയതാരം ലയണൽ മെസ്സി കേരളത്തിൽ എത്താൻ പോവുകയാണ്. മെസ്സി ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമായ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ മെസ്സി വരുന്ന ദിവസത്തെക്കുറിച്ചും കഴിഞ്ഞ ദിവസം കായിക മന്ത്രി പ്രഖ്യാപിച്ചിരുന്നതാണ്. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി മെസ്സി കേരളത്തിൽ എത്തും എന്നാണ് അറിയുന്നത്. മാത്രമല്ല, മെസ്സി ഏഴ് ദിവസം കേരളത്തിൽ ഉണ്ടാകും എന്നാണ് കായിക വകുപ്പ് മന്ത്രിയായ അബ്ദുറഹ്മാൻ പറഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് നടന്നൊരു പരിപാടിയിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രഖ്യാപനം. നവംബർ രണ്ട് വരെയാണ് മെസ്സി കേരളത്തിൽ തുടരുക എന്നാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒരു പൊതുപരിപാടിയിൽ കൂടി മെസ്സി പങ്കെടുത്തേക്കും എന്നും അറിയുകയാണ്. മുൻപ് തീരുമാനിക്കപ്പെട്ടതുപോലെ തന്നെ മെസ്സി സൗഹൃദ മത്സരത്തിന്റെ ഭാഗമായി കളത്തിൽ ഇറങ്ങുകയും ചെയ്യും. പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ ഇരുപത് മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ലയണൽ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ മന്ത്രി പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏഴ് ദിവസം, അതായത് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ മെസ്സി കേരളത്തിൽ തുടരും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ലോകകപ്പ് നേടിയ argentina team ഒന്നാകെ കേരളത്തിലേക്ക് വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മെസ്സിക്കൊപ്പം മുൻനിര താരങ്ങൾ തന്നെ കളിക്കുമോ എന്നും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ ഇന്ത്യയിൽ സൗഹൃദ മത്സരത്തിന് തയ്യാറാണ് എന്ന് നേരത്തെ argentina football അസോസിയേഷൻ അറിയിച്ചിരുന്നു. എന്നാൽ ഭാരിച്ച ചിലവ് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ football അസോസിയേഷൻ ഈ ഒരു ക്ഷണം നിരാകരിക്കുകയായിരുന്നു. ഇത് ഏറ്റെടുത്ത Keralam Argentina football association president Claudio ടാപ്പിയയ്ക്ക് കത്തയക്കുകയായിരുന്നു. തുടർന്ന് സംസ്ഥാന കായിക മന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച argentina football team ഇന്ത്യയിലേക്ക് വരാൻ സമ്മതം മൂളുകയായിരുന്നു. ലോകകപ്പ് നേട്ടത്തിന് ശേഷം argentina football അസോസിയേഷൻ കേരളത്തെ പ്രത്യേകം പരാമർശിച്ച ആരാധകർക്ക് നന്ദി അറിയിച്ചത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. കേരളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള ടീമുകളിൽ ഒന്നാണ് argentina. അതുപോലെ തന്നെ ഏറ്റവും അധികം ആരാധകരുള്ള താരം മെസ്സിയുമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്കുള്ള മെസ്സിയുടെ വരവിനെ ആരാധകർ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. എന്നാൽ ഏത് ടീമിനൊപ്പമാണ് argentina സൗഹൃദ മത്സരം കളിക്കുക എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഇനിയും വ്യക്തത വരുത്തേണ്ടതായുണ്ട്. ആരാധകരുമായി സംവദിക്കാനുള്ള പൊതുപരിപാടിയാകും പ്രധാനമായും സംഘടിപ്പിക്കുക. മെസ്സിയുടെ വരവോടെ കേരളത്തിലെ കായിക രംഗം ഒന്നുകൂടി മെച്ചപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ football ആരാധകരുള്ള സ്ഥലം എന്ന വിശേഷണം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ മെസ്സിയുടെ സാന്നിധ്യം സഹായിച്ചേക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്.